വീണ്ടും ലോകശ്രദ്ധ നേടി കേരളം. ജമ്മു കാശ്മീരിലെ പുൽവാമ വനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കരുവാന്തൊടി മുഹമ്മദ് ഷാനിബ് വീണ്ടും മലയാളികളെ പ്രശസ്തരാക്കിയിരിക്കുകയാണ്. എവിടെ ഭീകരാക്രമണം ഉണ്ടായാലും അവിടെ ഒരു മലയാളി സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്ന ഭീകരമായ അവസ്ഥയിലാണ് നാം ഉള്ളത്. സമാന സാഹചര്യമാണിപ്പോൾ പഹൽഗാമിലും ഉണ്ടായിരിക്കുന്നത്. ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ നിന്നും ആകാശദൂരം 25 കിലോമീറ്ററിനകത്തായി പുൽവാമയിലെ വനമേഖലയിൽ ഷാനിബ് എങ്ങനെ എത്തി, എന്തിനെത്തി എന്നത് ദുരൂഹമാണ്. വിശദമായ അന്വേഷണമാണ് സൈന്യം നടത്തുന്നത്. ബാംഗ്ലൂരിൽ ഇലക്ട്രിക്കൽ വയറിംഗ് ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന ഇയാളുടെ മൃതദേഹം എങ്ങനെയാണ് പുൽവാമയിലെ വനത്തിനുള്ളിൽ നിന്ന് അഴുകിയ നിലയിൽ കിട്ടിയതെന്നറിയില്ല. മൃതദേഹം കിട്ടുമ്പോൾ ഏകദേശം 10 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്യന്തം ദുരൂഹമായ ഒരു മരണം കൂടിയാണ് ഇപ്പോൾ കശ്മീരിൽ നിന്നും വരുന്നത്. സൈനികർ പോലും കയറാൻ മടിക്കുന്ന ഈ വനത്തിൽ ഇദ്ദേഹം എങ്ങനെ എത്തിയെന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. തീവ്രവാദ ബന്ധമാണ് ഷാനിബിന്റെ മരണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിവരം. News desk, IBN Malayalam.